കോൺഗ്രസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ കോൺഗ്രസ് ഈ മണ്ണൊലിച്ചു പോയതിനു ശേഷമാണ് തിരിച്ചറിഞ്ഞത്, പോയതിന് ശേഷം. സി പി എമ്മിന് ഗുണമെന്ന് വെച്ചാൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്.
തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരതിൻ്റെ ഒരു റെമഡിയിൽ റെമഡിയൽ മാർഗങ്ങളുടെ തിരക്കിലാണെന്ന് തോന്നുന്നു അവർ.
അതുകൊണ്ടാണല്ലോ ഇപ്പം പിണറായി വിജയനൊക്കെ പിടിച്ചിട്ട്, അതുപോലെ തന്നെ സി പി എം ഗോവിന്ദ മാഷൊക്കെ പിടിച്ചിട്ട് ചില ചാനലുകാർ എന്നത് പ്രോ മുസ്ലിം ചാനലുകാർ ഇപ്പം പിടിച്ചിട്ട് ആർ എസ് എസ്സുകാരാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ ഇന്നലെ വരെ പിണറായി വിജയൻ ഭയങ്കര നല്ല നല്ല മനുഷ്യനെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആൻറ്റി പിണറായിയാണ്. മണ്ടന്മാർക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. പിണറായി ഈ ഒരു നിലപാട് ഇപ്പോൾ എടുത്തിട്ടില്ലെങ്കിൽ ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകും. ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇവിടെ വരാൻ പോകുന്നത് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ തകർച്ചയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ തകർച്ച വന്നാൽ ഇവിടെ ഫസ്റ്റ് ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ഒരു കലാപം വന്നാൽ ഏതാണ്? മുസ്ലിംസാണ്. കാരണം ഏറ്റവും ഏറ്റവും കൂടുതൽ കച്ചവടങ്ങളുള്ള മുസ്ലിങ്ങൾക്കാണ് ഇപ്പോൾ. ക്രിസ്ത്യൻസൊക്കെ കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ ആദ്യം കച്ചവടം.
ഓക്കെ.
മാത്രമല്ല ഹൈടെക് വ്യവസായം, അതിന് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് നട ഒരു കലാപം നടന്നാൽ പോലും ബഫറായിട്ട് ഇവിടെ കേരളത്തിലുള്ള വസ്തുവകകളെ ജീവനെ സംരക്ഷിക്കുന്നത് സി പി എമ്മാണ്. സി പി എമ്മിനെ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഹിന്ദുക്കൾ ഹിന്ദുക്കൾ തന്നെ ഏറ്റവും മിലിറ്റൻ്റ് വിഭാഗമായിട്ടുള്ള ഈഴവരുടെ ആരുടെ കൂടെയാണ്? ഈ പാർട്ടീൻ്റെ കൂടെയാണ്. ഈ പാർട്ടി എന്ന് വെച്ചാൽ ഒരു മുകളിൽ നിന്നൊരു ഓർഡർ വന്ന ആ രീതി നടപ്പിലാക്കുന്ന പാർട്ടിയാണ്. ഇത് തിരിച്ചറിയാതെയാണ് ഇത് തിരിച്ചറിയാതെ ഈ മുസ്ലിം സംഘടന ഇപ്പോൾ പിണറായിനെയും ഗോവിന്ദ മാഷയൊക്കെ ബി ജെ പി ആക്കാൻ നടക്കുന്നത്.